ഒരുക്കി കൊണ്ടുവരിക എന്നത് വലിയൊരു കൃപയോടുകൂടെ നയിച്ചാലേ അത് ധ്യാനം നന്നായിട്ട് ഒരുങ്ങുവാനായിട്ട് സാധിക്കുകയുള്ളൂ. തുടർന്നുള്ള ദിവസങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നന്നായിട്ട് ഒരുങ്ങുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ അച്ഛൻ തിരഞ്ഞെടുക്കുകയും അച്ഛൻ ഇവിടെ ആയിരിക്കുകയും ചെയ്തു. നമ്മൾ ഒരുക്കിയായിരുന്നു. തീർച്ചയായിട്ടും ഇന്ന് ലഭിച്ചിരിക്കുന്ന വചനമാണ് നാളെ നമ്മളെല്ലാവരെയും വീണ്ടും ഒരുമിച്ച് ചേർക്കുന്നതെന്നുള്ളതാണ്. കൃത്യമായിട്ട് ഇന്ന് അച്ഛൻ ഒത്തിരി ദൂരത്ത് നിന്നാണ് വരുന്നത്. കൃത്യമായിട്ട് ഈ ദൂരം മറന്നുകൊണ്ട് നമ്മുടെ ഈ കൊച്ചു ദേവാലയത്തിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് വന്ന് നമുക്ക് വേണ്ടി വചനം പങ്കുവച്ച അച്ഛൻ്റെ ശുശ്രൂഷ മേഖലകൾ ഏതൊക്കെയാണെങ്കിലും അതെല്ലാം ഈ നിമിഷങ്ങളിലൊന്ന് സമർപ്പിക്കുകയാണ്. വലത് കരമൊന്ന് ഉയർത്തിയ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് അച്ഛൻ്റെ എല്ലാ ശുശ്രൂഷ മേഖലകളെയും ഒന്ന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അച്ഛൻ ഏതൊക്കെ മേഖലകളിലാണ് പ്രവർത്തിക്കുന്നത് അവിടെയെല്ലാം വലിയൊരു അഭിഷേകം ഉണ്ടാകുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായിട്ട് നമ്മൾ ഇന്ന് അച്ഛൻ്റെ വചനം കേൾക്കുമ്പോഴേക്കും ഒത്തിരി പേരുടെ ജീവിതത്തിൽ അനുഗ്രഹം ചൊരിയുന്നതായിട്ട് അച്ഛൻ പറയുകയുണ്ടായി. ചിലവരുടെ പേര് കേൾക്കാത്തത് കൊണ്ട് ചിലർക്ക് വിഷമമുണ്ടാകും. എന്നാൽ ഓർക്കുക, ഈശോയുടെ അടുത്തേക്ക് കടന്നു വന്ന സമയത്ത് അനുഗ്രഹം ലഭിച്ചവരുണ്ട്, യാത്രയിൽ അനുഗ്രഹം ലഭിച്ചവരുണ്ട്, ഭവനത്തിൽ ചെന്നതിന് ശേഷം അനുഗ്രഹം ലഭിച്ചവരുണ്ട്. അതുകൊണ്ട് വചനം കേൾക്കുമ്പോഴേക്കും വേണ്ട സമയത്ത് അത് ഫലം നൽകുമെന്നുള്ളതാണ്. കൃത്യമായിട്ട് ഇന്ന് അച്ഛനിലൂടെ വചനം ലഭിച്ചു, നമുക്ക് അനുഗ്രഹമായി മാറി. അച്ഛൻ എല്ലാ പ്രവർത്തന മേഖലകളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ.
വളരെ നന്ദി സ്നേഹമുള്ളവരെ.